നിർത്തടാ, അയ്യേ.
മക്കളുടെ പൂച്ച.
കാലൊക്കെ ഇതിന് ഇങ്ങനെയാണ്. കുഞ്ഞുങ്ങൾക്ക് നമ്മൾ എന്തെല്ലാം ഗിഫ്റ്റ് വാങ്ങും, എന്തെല്ലാം അവൈലബിൾ ആണ്. നമ്മുടെ വെള്ളായണി ജംഗ്ഷനിലെ 2400 സ്ക്വയർ ഫീറ്റ് വലിപ്പത്തിൽ കുഞ്ഞുങ്ങളുടെ സാധനങ്ങൾ മാത്രം വിൽക്കുന്ന ഒരു കടയുണ്ട്. ഒരുപാട് സാധനങ്ങൾക്ക് സ്പെഷ്യൽ ഓഫറും ഉണ്ട്. ക്വാളിറ്റിയിൽ ഒട്ടും തന്നെ കോംപ്രമൈസ് ഇല്ല, എന്നാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുമാണ്. പോകാം വീഡിയോയിലേക്ക്. ഗിഫ്റ്റുകളുടെ ഒരു കൊട്ടാരം എന്ന് തന്നെ നമുക്ക് പറയാം. ഇത് വെള്ളായണി ജംഗ്ഷനിലാണ്, ലോറൽ ബേബി കെയർ.
900 രൂപ മുതൽ റൈഡോണുകൾ സ്പെഷ്യൽ ഓഫറിൽ. നല്ല ബെസ്റ്റ് ഒരാളെയാണ് നമ്മൾ കൂടെ കൂട്ടിയിരിക്കുന്നത്. മിക്കവാറും ഈ കട മുഴുവനും വാങ്ങും. ചെന്ന് കയറുമ്പോൾ തന്നെ ആദ്യം നമ്മൾ കാണുന്നത് ന്യൂ ബോൺ ബേബീസിന്റെ സെക്ഷനാണ്. കുഞ്ഞുവാവകളുടെ ആദ്യ കളിപ്പാട്ടം കിലുക്കാൻ പെട്ടി. ഉടുപ്പ്, തൊപ്പി, കളിപ്പാട്ടം, തൊട്ടിൽ, സോഫ്റ്റ് ടോയ്സ് എല്ലാം ഇങ്ങനെ വാരി കൂട്ടാൻ തോന്നും. ഓരോന്നായി കാണിച്ചു തരട്ടെ. മസ്ലിൻ ക്ലോത്തിൽ സ്റ്റിച്ച് ചെയ്ത് കസ്റ്റമൈസ് ചെയ്തിരിക്കുന്ന വാഷബിൾ ബെഡ്.
നൊസ്റ്റാൾജിയാണ്, നൊസ്റ്റാൾജിയ.
പഞ്ഞിക്കെട്ട് പോലെയുള്ള കുഞ്ഞുങ്ങളെ പൊതിഞ്ഞെടുക്കാൻ ഈ ബെഡ്.
ഇത് മാം സാറിന് എടുത്തു നോക്കിയോ? സാറിന് എടുത്തു നോക്കിയോ? അതിന്റെ ഒരു ക്വാളിറ്റി ഫീൽ.
ഈ പഞ്ഞിക്കൂട് അവർ സ്വന്തം ബ്രാൻഡിൽ കസ്റ്റമൈസ് ചെയ്ത് പ്യോർ കോട്ടണിൽ ഉണ്ടാക്കുന്നതാണ്. ഒരു സോഫ്റ്റ് ബബിളിൽ കുഞ്ഞിനെ പൊതിഞ്ഞെടുത്താലോ?
ബബിൾ ടൈപ്പ്.
ഇതിപ്പോ ജൂട്ട് മെറ്റീരിയൽ ആണ്, പോക്കറ്റ് ടൈപ്പ് കാരിയർ. അമ്മയുടെ കയ്യിലിരിക്കുമ്പോൾ കിട്ടുന്ന അതേ ചൂടോടുകൂടി സോഫയിലോ മെത്തയിലോ കാർ സീറ്റിലോ ഒക്കെ വെക്കേണ്ടി വന്നാലും കുഞ്ഞ് കംഫർട്ടബിളായി ഉറങ്ങും. മസ്ലിൻ ക്ലോത്ത് ആണ്, മൾട്ടി പർപ്പസ് ആണ്. ബ്ലാങ്കറ്റായോ ബാത്തിങ് ടവലായോ ഉപയോഗിക്കാം.
മാം ഇപ്പോൾ കാണിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഗേളായാലും ബോയ് ആയാലും കൊടുക്കുന്ന സാധനം ഒരെണ്ണായാൽ പോലും നല്ലതായിരിക്കും. അതുകൊണ്ട് ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി മാത്രം മാമിന് ഞാൻ കാണിച്ചത്.
ഇത് മനസ്സിലായില്ലേ?
ഇത് കോട്ടണുമാണ്, റെക്രോൺ മെറ്റീരിയലുമാണ്.
ഫീഡിംഗ് പില്ലോ. അകത്ത് യൂസ് ചെയ്തിരിക്കുന്ന കുഷ്യൻ വാഷബിളുമാണ്.
പേര് ഞാൻ മറന്നുപോയി. ഫ്ലാനലാണല്ലേ?
തൂവല് പോലെ വളരെ സോഫ്റ്റ് ആണ്. പക്ഷെ വെയിറ്റ് കുറഞ്ഞ ബേബീസിന് ഇത് വേണ്ട, ചെറുത് മതി. എന്റെ കുഞ്ഞിന്റെ വെയിറ്റ് എത്രയായിരുന്നെന്നറിയോ?
2200 ആയിരുന്നു. അതിൽ കൂടുതലൊരു വെയിറ്റിലൊരു ബേബിയെ പ്രസവിക്കാൻ എനിക്ക് പറ്റിയില്ലടാ.
ഡ്രൈ ഷീറ്റിൽ തന്നെ കുറച്ച് പ്യുവർ കോട്ടണിൽ ഡ്രൈ ഷീറ്റ് വിത്ത് പ്യുവർ ഷീറ്റായിട്ട് നമ്മൾ ചെയ്യാൻ തുടങ്ങിയത്. തൊട്ട് നോക്കിയാൽ ഇടുമ്പം എപ്പോഴും കംഫർട്ടബിൾ ആയിരിക്കണം, ലോങ് ടൈം യൂസ് ചെയ്യണം.
ഓ അടിപൊളി. ലീക്കാവുന്ന യൂറിനൊന്നും ബെഡിലോട്ട് ആവുകയില്ല, കാരണം ഇങ്ങനെ ഒരു ഷീറ്റാണ് അതിൻ്റെ ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. കുഞ്ഞുടുപ്പൊക്കെ കാണുമ്പോൾ സങ്കടം തോന്നുകയാണ്, എൻ്റെ പിള്ളേരെല്ലാവരും വലുതായി പോയി.
ഇത് 300 രൂപയാ. 99 രൂപ മുതലുള്ള കുഞ്ഞുടുപ്പുകൾ അവൈലബിൾ ആണ്. എഴഞ്ഞു തുടങ്ങുന്ന പരുവത്തിൽ ഫോം ബെഡ് വാങ്ങാം. തല തട്ടില്ല, മുട്ടില്ല. എത്ര വലുതായാലും യൂസ് ചെയ്യാൻ പരുവത്തിന് കളർഫുൾ. നമ്മൾ ഓരോ സാധനങ്ങൾ ഇങ്ങനെ എടുത്തു നോക്കുമ്പോൾ തൻവി പാപ്പ വാങ്ങേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് ഉണ്ടാക്കുകയാണ്.
അധികം ആലോചിക്കാതെ പെട്ടെന്ന് സെലക്ട് ചെയ്യാം ഗിഫ്റ്റ് ബോക്സുകൾ.
സ്റ്റാർട്ടിംഗ് പ്രൈസ് 300.
മെമ്മറീസിന് വേണ്ടിയിട്ടാണ് നമ്മളിത് സെപ്പറേറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ പല സൈസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് ചെറിയ സൈസാണ്.
ഇത് ഞാൻ ഫോണിൽ കണ്ട്.
ഇതിൻ്റെ മാം വലിയ സൈസും വരുന്നുണ്ട്, ചെറിയ സൈസും വരുന്നുണ്ട്.
Ink pad, bottle brush set 500 രൂപയ്ക്കുള്ളിൽ നമുക്കിത് വാങ്ങാനും പറ്റും.
ബോട്ടിൽ സ്ക്രാച്ച് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സിലിക്കൺ ടൈപ്പ് ചെയ്യുന്നത്. മാം ഇത് നമ്മുടെ നിബിള് കഴുകാനുള്ളതാണ്. നമ്മുടെ ബോട്ടിൻ്റെ നിബിളില്ലേ, നിബിള് കഴുകാൻ വേണ്ടിയിട്ടാണ് ഇത്.
കണ്ടോ, ആ ഷേപ്പിലിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് അത് കഴുകാൻ പറ്റും. സ്ട്രോ കഴുകാൻ വേണ്ടിയിട്ടുള്ള ബ്രഷാണ്.
അതിന്റെ സ്റ്റാൻഡിൽ ഇതുപോലെ വൃത്തിയായി സൂക്ഷിക്കുകയും ചെയ്യാം. ഈ പ്ലേറ്റ് ഹൈ ചെയറിലോ മേശയിലോ ഒട്ടിയിരുന്നോളൂ.
ഇത് ഫുള്ള് സിലിക്കൺ സിലിക്കൺ ആണ്.
ഒയ്യോ, സിലിക്കൺ സിലിക്കൺ ക്യൂട്ടടാ. തൻവീർ
അങ്ങനെയൊന്നും ഇളകില്ല കേട്ടോ. Super strong, made of silicone.
Feeding ഉടുപ്പാണ്.
പല കളേഴ്സിലും അവൈലബിൾ ആ, സ്റ്റൈലിഷും റീയൂസബിൾ ഡയപ്പേഴ്സ്.
അഥവാ യൂറിനോ മോഷനോ ആയാലും നമുക്ക് ഇത് മാത്രം വാഷ് ചെയ്താൽ മതി.
പാസിഫയറുകളും ടീത്തറുകളും അവൈലബിൾ ആണ്.
ബഡ്ജറ്റ് ചെയ്യുന്ന ബേബി കാരിയർ ആണ്. ഷോൾഡർ വേദന വരാൻ പാടില്ല. ഹിപ്പ് സീറ്റിംഗ് ടൈപ്പ് ആണ്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
അയ്യോടാ ഭാവി, ഇത് ഇപ്പം എനിക്ക് തോന്നുന്നു മാതങ്കി ഇരുത്താന്ന് തോന്നുന്നു.
ഇത് ഓൺലൈൻ നോക്കിയാൽ ഓൺലൈൻ പോലും ആക്ച്വലി ഇതിന്റെ MRP വരുന്നത് 1750 ആണ്.
ഇവിടെ 1300 മാത്രമാണ് MRP. 3 മാസമുള്ള ബേബീസിന് മുതൽ യൂസ് ചെയ്യാം. സ്ലീപ്പിംഗ് പൊസിഷനിലും സ്റ്റാൻഡിംഗ് പൊസിഷനിലും. ക്യാരിയിങ് കപ്പാസിറ്റി 25 കിലോ.
പല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ജസ്റ്റ് ഉരുട്ടിക്കൊണ്ട് പോകണമെങ്കിൽ ഉരുട്ടിക്കൊണ്ട് പോകാനും പറ്റും.
ന്യൂ ബോൺ മുതൽ 7 ഇയേഴ്സ് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന കാർ സീറ്റ്.
ഇതൊരു മൾട്ടി പർപ്പസ് യൂസ് ആണ്. കേരിക്കോട്ട് വിത്ത് കാർ സീറ്റ് ആണ്. ഇതെന്ന് പറഞ്ഞാൽ കെനോപ്പി ഉണ്ടാവും. നമുക്ക് വെയിലടിക്കാതിരിക്കാൻ വേണ്ടി കൊണ്ടു നടക്കാൻ വേണ്ടിയുള്ള കെനോപ്പി ഉണ്ടാവും. അതേപോലെ തന്നെ ഇതിന് റോക്കിംഗ് ഉണ്ടാവും, റോക്കിംഗ് ഉണ്ടാവും.
ഇനിയിപ്പോ കുട്ടികൾക്ക് വെള്ളം കുടിക്കാനും ടിഫിൻ കൊണ്ടുപോകാനും ഇൻട്രസ്റ്റ് കൂടും. യാത്ര പോകുമ്പോൾ യൂസ് ചെയ്യാം. റാഗി പൗഡറും മിൽക്ക് പൗഡറും ഷുഗറും ക്യാരി ചെയ്യാം. ഡയപ്പർ ബാഗ് എങ്ങനെയുണ്ട്? മെറ്റേണിറ്റി പില്ലോയുടെ കംഫർട്ട് അത് വേറെ തന്നെയാണ്.
സേവിംഗ് പില്ലോ ആണ്.
ഗ്രൗണ്ട് ഫ്ലോർ നമ്മളൊന്ന് ഓടിച്ച് കണ്ടതേ ഉള്ളൂ. ഇനി ഫസ്റ്റ് ഫ്ലോർ കാണണ്ടേ?
ഇതെന്തോന്ന്? വാ, അമ്മ പറഞ്ഞ ശരി തന്നെ. ഞാൻ അന്തം വിട്ട്.
പെയിന്റിങ് ഭയങ്കര ഇഷ്ടമാണ്. ക്രയോൺസ്, കളേഴ്സ്.
ക്ലേ വേണം.
ക്ലേ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഒരുപാടുണ്ട് കേട്ടോ. ഇത് ആദ്യമായിട്ട് കാണുന്നൊന്നുമല്ല. എനിക്ക് തോന്നുന്നു ഒരു ലോഡ് വീട്ടിലുണ്ട്. എന്നാലും വീണ്ടും വീണ്ടും വാങ്ങും.
മാം, എന്റെ ബഡ്ജറ്റ് നോക്കിയാണ്, ബഡ്ജറ്റ് റേറ്റ് നോക്കിയാണ്.
ഇത് 135-ഏ ഉള്ളൂ ക്ലേ. ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇത് 95 രൂപയേ ഉള്ളൂ.
ഫുള്ള് അനബെല്ല ടൈപ്പ് മോഡലാണ്.
അമ്മ, ഇത് വേണം.
ഇന്ന് മിക്കവാറും കട മൊത്തം വാങ്ങേണ്ടി വരും. അഞ്ഞോടെ കുട്ടാ, എനിക്ക് നിങ്ങളോടൊരു രഹസ്യം പറയാനുണ്ട്. ഇവർ രണ്ടുപേരും അല്ലാതെ വേറൊരു വാവയുണ്ട്. നോക്കടാ. അയ്യോ, എന്തൊരു ക്യൂട്ടടാ.
ഫുള്ള് റബ്ബറാണ്, ഫുൾ റബ്ബർ.
അയ്യോ.
ഫുൾ ഓഫേഴ്സ് ആണ് നമുക്ക് ഈ മാസം അടുത്ത മാസം ഫുൾ ഓഫേഴ്സ് ആണ്. ഇതിന്റെ വലുതിനും ചെറുതിനും എല്ലാം നമുക്ക് സ്റ്റാർട്ടിങ് ഒരു 7900 മുതൽ 8900 വരെ. അത് ഏതെടുത്താലും മാമിന് ആ റേഞ്ച് ഉള്ളൂ. നമ്മൾ 12,000-ത്തിന്റെ കാറാണിത്. ബിഗ് സൈസാണ്. നമ്മളിത് കൊടുക്കുന്നത് വെറും 8990 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്.
നമ്മുടെ കുട്ടികൾക്ക് എപ്പോഴെങ്കിലും നല്ല കളിപ്പാട്ടങ്ങൾ, ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങണമെന്ന് തോന്നുമ്പോൾ ഇവിടേക്ക് വന്നാൽ മതി. ഗിഫ്റ്റ് കൊടുക്കാനും ഒരുപാട് ഓപ്ഷൻസ് ആണ്.
12,900-ത്തിന്റെ കാർ ഇപ്പോ 8900.
രണ്ട് വലിയ വാളുകൾ നിറച്ചും സോഫ്റ്റ് ടോയ്സ് ആണ്. പല വലിപ്പത്തിലുള്ളത്, പല രൂപത്തിലുള്ളത്, എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാ. ഏതെടുക്കണം ഏത് ഗിഫ്റ്റ് കൊടുക്കണം എന്ന കൺഫ്യൂഷൻ ഉണ്ടാകും ഉറപ്പ്. പൊടി പറക്കില്ല, വാഷബിൾ ആണ്, കുട്ടികൾ കടിച്ചാലും പ്രശ്നമുണ്ടാകില്ല.
അയ്യോ.
ഇതെന്താണ്?
യൂണിക്കോൺ.
കുഞ്ഞു വാവകൾക്ക് മുതൽ തൻവി പാപ്പയെ പോലെയുള്ള വലിയ വാവകൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പല സൈസിലുള്ള ട്രെൻഡി ചെരുപ്പുകൾ. ഫസ്റ്റ് ഫ്ലോറിലെ റൂഫ് ഏരിയ പാർട്ടി വെയറുകൾക്ക് മാത്രമുള്ള. സിറ്റിയിലുള്ള വലിയ ഷോപ്പുകൾ 3000, 4000 അങ്ങനെയൊക്കെ കണ്ടിട്ടുള്ള പാർട്ടി വെയറുകൾ ഇവിടെ 1000, 1300 റേഞ്ചിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. പെൺകുട്ടികളുടെ ഉടുപ്പ് മാത്രം കാണിക്കുന്നു, ആൺകുട്ടികൾക്ക് ഉടുപ്പില്ലേ എന്ന് ചോദിച്ചാൽ ഒരുപാടുണ്ട്. നമുക്ക് പെൺമക്കളായതുകൊണ്ടും ശീലം ഈ സൈഡ് പോകുന്നതായതുകൊണ്ടും അറിയാതെ അങ്ങോട്ടേക്ക് പോയതാണ്.
അത് ശരി, അങ്ങനെ ഒരു ഓപ്ഷനേ നമുക്കില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മളെപ്പോഴും ഒരു സൈഡിലായിട്ട് ആയിപ്പോവും.
എല്ലാ കളേഴ്സിലും ഹെയർ ബാൻഡുകൾ അവൈലബിൾ ആണ്. തൊപ്പികൾ അങ്ങനെ നമ്മൾ എപ്പോഴും കാണുന്ന വാങ്ങുന്ന തൊപ്പികളല്ല, വെറൈറ്റി തൊപ്പികൾ. ഈ ഫ്രോക്കിന് 1350 രൂപയാണ് ഇവിടെ. ഇനി ഞാൻ എത്ര എണ്ണം ഇതുപോലെ ഓരോന്നും പരിചയപ്പെടുത്തിയാലും ഒരുപാടെണ്ണം മിസ്സാകും. അത്രയും വലിയൊരു ഷോറൂമാണ്. കഥാപുസ്തകങ്ങൾ, കളറിംഗ് ബുക്സ്. കുട്ടികളെയും കൊണ്ടുവരുമ്പോൾ സൂക്ഷിക്കണം, അവരിങ്ങനെ പറന്ന് നടക്കും. റെഡിമെയ്ഡ് തൊട്ടിലുകൾ അവൈലബിൾ ആണ്. കംഫർട്ടബിൾ ആയിരുത്തി ഭക്ഷണം കൊടുക്കാൻ ബേബി ചെയറുകൾ. കുഞ്ഞുങ്ങൾക്ക് പോട്ടി ട്രെയിനിങ് ചെയ്യാം. വളരെ തുച്ഛമായ വിലയ്ക്ക് ചെയറുകൾ അവൈലബിൾ ആണ്.
പണ്ടത്തെ അമ്മമാർ ആദ്യം വന്ന് ചോദിക്കുന്ന കാര്യമാണ് രാരീരം തൊട്ടിലുണ്ട്, രാരീരം തൊട്ടിലുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ സെപ്പറേറ്റ് നമ്മളായിട്ട് തന്നെ സ്വന്തമായിട്ട് ചെയ്യുന്ന പരിപാടിയാണ് ഈ രാരീരം തൊട്ടിൽ. അതും നമ്മൾ ന്യൂ ബോൺ തൊട്ട് 2 വയസ്സ് വരെ കിടത്താൻ പറ്റുന്ന തൊട്ടിലാണ് നമ്മൾ ചെയ്യുന്നത്. അത് മാത്രമല്ല, പണ്ട് നമ്മൾ സാരി മാത്രമേ ഇടൂ, അതിൽ കുഷ്യൻ ബെഡോ ഒന്നുമില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, സ്വന്തമായിട്ട് പല കസ്റ്റമറിനെ പല രീതിയിൽ കൊടുക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള ബെഡ് തന്നെയാണ് നമ്മൾ ഇതിലും ചെയ്യുന്നത്. അതും വിത്ത് വാഷബിൾ ബെഡാണ്, നമുക്ക് കഴുകി യൂസ് ചെയ്യാൻ പറ്റുന്ന ബെഡ് തന്നെയാണ് നമ്മൾ ഇതിലും ചെയ്യുന്നത്. മാം, ഇത് ഫുൾ കോട്ടൺ ബെഡാണ്, അതിൽ മൈക്രോ ഫൈബറോ ഒന്നുമില്ല, പ്യുവർ സോഫ്റ്റ് സോഫ്റ്റ് ബെഡാണ്. അതും നമ്മൾ നട്ടലിൻ്റെ പർപ്പസിന് വേണ്ടി നമ്മൾ സെപ്പറേറ്റ് ചെയ്ത ബെഡാണ് ഇത്, രാരീരം തൊട്ടിൽ. അതേപോലെ തന്നെ ഇതിൻ്റെ അകത്ത് മാം നമുക്ക് നെറ്റ് വരുന്നുണ്ട്, സ്പ്രിങ് വരുന്നുണ്ട്, ഹാങ്ങർ വരുന്നുണ്ട്. ഒന്നും മാം സെപ്പറേറ്റ് വാങ്ങണ്ട, എല്ലാം ഇതിൽ തന്നെ ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ജനൽ ക്ലാമ്പ് വരെ നമുക്കിത് വരുന്നുണ്ട്. 3 മന്തിന് 4 മന്ത് പോലും യൂസ് ചെയ്യാൻ പറ്റുന്ന പോട്ടീസാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇത് യൂറോപ്യൻ ടൈപ്പ് പോട്ടീസും കൂടെയാണ്. ഫുൾ ഫൈബർ ആയിരിക്കും. മാമിന് തൊട്ട് നോക്കാൻ ക്വാളിറ്റി ഫിനിഷിംഗ് മാമിന് തൊട്ട് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. വിത്ത് കേസും കൂടെയാണ്.
അത് കൊള്ളാം കേട്ടോ.
നമ്മൾ നോക്കി നടന്നാൽ ചിലപ്പോൾ കിട്ടാത്ത സാധനങ്ങൾ വരെ അവൈലബിൾ ആണ്.
എൻ്റെ ജീവനുള്ള പാവ പോയേ, എൻ്റെ ജീവനുള്ള പാവ പോയേന്ന്. ഇവിടെ ഒരു 10 മിനിറ്റ് നിന്നാൽ നമുക്ക് ഒരുപാട് ന്യൂ ബോൺ ബേബീസിനെ കാണാം.
കുഞ്ഞ് ഫ്ലാസ്ക് മുതലുണ്ട്, ഫീഡിംഗ് ബ്രായുണ്ട്, കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ കിടിപിടി ഐറ്റംസും അവൈലബിൾ ആണ്. തൻവിയുടെ ആക്രാന്തം കണ്ടപ്പോൾ കട മുഴുവനും വാങ്ങുവോ എന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷെ മിടുക്കി കുട്ടി ഇത്രയും സാധനങ്ങളിൽ ഒതുക്കി. അയ്യോ, ഇത് നല്ല യൂസ്ഫുൾ അല്ലേ, ഒരു മെഡിസിൻ ബോക്സ്. ഞങ്ങളുടെ കുട്ടി ഷോപ്പിംഗ് കഴിഞ്ഞു. ഒരു നല്ല ഷോപ്പ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇത് വെള്ളായണി ജംഗ്ഷനിലാണ്, near Kunnil hyper market, Laurel baby care.